രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി പതിനഞ്ചിനാണ് ഖാസി സി എം അബ്ദുള്ള മൗലവിയുടെ മൃതദേഹം ചെമ്പരിക്ക കടപ്പുറത്തെ പാറക്കെട്ടിന് സമീപം കണ്ടെത്തിയത്. മരണത്തിലെ ദുരൂഹത പുറത്തു കൊണ്ടുവരുന്നതിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ താൽപര്യം കാണിക്കുന്നില്ലെന്നാണ് ആക്ഷൻ കമ്മിറ്റിയുടെ ആരോപണം.
സി എം ഉസ്താദിനെ ഇല്ലായ്മ ചെയ്തിട്ട് ഇന്നേക്ക് ആറു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഈ ആറു വർഷം കഴിഞ്ഞിട്ടും നീതി ഞങ്ങൾക്ക് ലഭിക്കാത്തതിൽ അധികൃതരുടെ ശ്രദ്ധ അങ്ങോട്ട് തിരിക്കണമെന്ന് ആവശ്യവുമായിട്ടാണ് ഞങ്ങൾ കാസർഗോഡ് ഉപ്പുമര ചുവട്ടിൽ ഈ അനിശ്ചിതകാല സമരവുമായി മുന്നോട്ട് വന്നത്.
ആദ്യം ലോക്കൽ പോലീസും തുടർന്ന് ക്രൈംബ്രാഞ്ചും നടത്തിയ അന്വേഷണം പിന്നീട് സി ബി ഐയെ ഏൽപ്പിക്കുകയായിരുന്നു. ഒന്നര വർഷത്തെ അന്വേഷണത്തിന് ശേഷം സി ബി ഐ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ലോക്കൽ പോലീസിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും നിഗമനത്തെ ശരിവെക്കുന്നതായിരുന്നു സി ബി ഐയുടെ റിപ്പോർട്ട്. ഇതോടെ പുതിയൊരു സ്പെഷ്യൽ ടീമിനെ കൊണ്ട് സി ബി ഐ പുനരന്വേഷണം നടത്തണമെന്ന ആവശ്യം ശക്തമായി. ഇതിനെ തുടർന്ന് സി ബി ഐയുടെ സ്പെഷ്യൽ ടീം കേസ് ഏറ്റെടുത്തു. എന്നാൽ പുതിയ സംഘത്തിന്റെ അന്വേഷണത്തിന് വേഗത പോരെന്ന ആരോപണമുന്നയിച്ചാണ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചത്. Media one, Kasaragod.